അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ സാധനം മേടിച്ചിട്ടാ വീഡിയോ കാണിച്ചാൽ എങ്ങനെ കൊടുക്കണേന്നുള്ളതാ. ആളറിഞ്ഞിട്ടില്ല, 2-3 ദിവസമായിട്ട് മേടിക്കാൻ പറഞ്ഞിട്ട് ഇന്നാ മേടിച്ചു.
സെറ്റാ.
ശരി, ഇതാണ് ഇതിന്റെ ആവശ്യം. അപ്പൊ പട്ടി അടിവാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഇഷ്ടായ വരാനുള്ള സമയത്ത് തന്നെ അതിന് വേണ്ടി കടിച്ച് കീറാൻ വരില്ലേ അന്തിയനെ. പൊട്ടിക്കടി. വീഡിയോയും ഉണ്ട്. ചാക്ക് എനിക്ക് വേണ്ട, കറക്റ്റ് പൊട്ടിക്കിട്ടാ. കട്ടിങ് മാറി കഴിഞ്ഞാൽ പൊതി മാറും, പൊളിയും.
ഡിഫോൾട്ടായിട്ട് തിരിച്ച് വെക്കും. ഇതിപ്പോ
ആ, ഇതൊരു വണ്ടിക്കുണ്ടല്ലേ. വീട്ടില് നീ കിടന്ന ചതയൂ.
ഇത് വെച്ചെങ്കിൽ ഉള്ളിൽ കൊടുക്കാം. പക്ഷേ ഈ മെറ്റീരിയൽ
അത്രയൊക്കെ പറ്റുള്ളൂ മെറ്റീരിയൽ. ഇതിപ്പോ എനിക്ക് എടുക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയില്ല.
തലയൊക്കെ എന്താ?
തിരിച്ചാടണ്ടേന്നുണ്ട് കേട്ടോ.
അല്ല അല്ല.
ഇഷ്ടായോ? അത് കാലിന്റെ ഇടയിൽ കൂടെ വെക്കുക, അപ്പളേ രസമുള്ളൂ. ഏ? അങ്ങനെയല്ല, കാല്
ഇങ്ങനെ
കാണിച്ചാ വീഡിയോ എടുത്താ കറക്റ്റല്ലേ?
ഫുൾ വേണോ?
കിടക്കുന്ന ഡയറക്ഷൻ കിട്ടിയാണ് സെറ്റാണോ നോക്കാനാണ്.
സെറ്റാ.
ശരി, ഇതാണ് ഇതിന്റെ ആവശ്യം. അപ്പൊ പട്ടി.